ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അന്ന് നമുക്ക് ഹാങ്ങിങ് മെലസ്റ്റോമയുടെ പ്ലാന്റുകളാണ് കേട്ടോ. അത് ഇരുപത് രൂപയാണ് നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത്. ഇനി അടുത്ത അഡീനിയത്തിൻ്റെ പ്ലാന്റാണ്. അഡീനിയത്തിൻ്റെ പ്ലാന്റെല്ലാം നമുക്ക് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. സിംഗിളും ഡബിളും ഒക്കെ മിക്സഡായിട്ട് സീഡുകൾ പാകിയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പം കളർ സെലക്ഷനും കാര്യങ്ങളും അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെ നമുക്ക് അറിയത്തില്ല, കാരണം പൂവൊന്നും ആകാറായില്ലല്ലോ. അപ്പം അതിൻ്റെ പ്ലാന്റുകളെല്ലാം നൂറ് രൂപയാണ് നമുക്ക് അഡീനിയത്തിൻ്റെ പ്ലാന്റ് വരുന്നത്. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസുകൾ വന്നിരിക്കുന്നത്. അപ്പം ഇതിപ്പോൾ ഏതാണ് എങ്ങനെയാണെന്നൊന്നും നമുക്ക് അറിയത്തില്ല, കാരണം കളർ സിംഗിളാണോ ഡബിളാണോ അതാണോ ഒന്നും അറിയത്തില്ല കേട്ടോ. അപ്പം ഏത് വേണേലും ആകാം നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം എല്ലാം നൂറ് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് കുറച്ച് അഗ്ലോണിമാസ് ഉണ്ട്. അഗ്ലോണിമ കട്ടിങ് എല്ലാം ഇരുപത് അല്ലെങ്കിൽ പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. റൂട്ടഡ് പ്ലാന്റുകൾ വരുമ്പോൾ അൻപത് രൂപയാണ് വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം എല്ലാം തന്നെ ഒരു അൻപത് രൂപ റേഞ്ചിലാണ് നമുക്ക് റൂട്ടഡ് പ്ലാന്റുകളെല്ലാം വരുന്നത്. അഗ്ലോണിമ മാത്രമാണ് നമുക്ക് കട്ടിങ്ങുകളും കൂടെ വരുന്നുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം വൺ ഷൂട്ട് പ്ലാന്റാണ് ഈ ഒരു ഇതിൽ വരുന്നതെല്ലാം. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ വേണേൽ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പ്ലാന്റുകൾ ആവശ്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ജമന്തി ഉണ്ട്. ജമന്തിയൊക്കെ നമുക്ക് പ്ലാന്റ് സൈസ് അനുസരിച്ചാണ് കേട്ടോ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് വന്നാൽ മതി. അപ്പോൾ പ്ലാന്റ് റേറ്റും കാര്യങ്ങളൊക്കെ ചേച്ചി പറയുന്നതായിരിക്കും കേട്ടോ. ഇതൊക്കെ നമുക്ക് സെയിം സൈസ് വരുമ്പോൾ അൻപത് രൂപയാണ്. ആഫ്രിക്കൻ മല്ലിയുടെ കുഞ്ഞു കുഞ്ഞു തൈകളും അവൈലബിൾ ആണ്. അപ്പോൾ ഏത് പ്ലാന്റ് വേണോ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വാട്സപ്പ് വന്നാൽ മതി കേട്ടോ. അപ്പോൾ ആളതിൻ്റെ റേറ്റൊക്കെ പറയും. അഡീനിയം നൂറ് രൂപയാണ്, അത് കളർ സെലക്ഷൻ ഇല്ല. ബാക്കി ഒരുവിധം വിങ്കയൊക്കെ പതിനഞ്ച് രൂപയൊക്കെയാണ് കേട്ടോ, ചെറിയ തൈകളാണ്. ബാക്കി ഒരുവിധം വരുന്ന വാട്ടർ പ്ലാന്റുകൾ ഇതൊക്കെ അൻപത് രൂപ തന്നെയാണ്. പിന്നെ അഗ്ലോണിമയുടെ മാത്രമാണ് നമുക്ക് കട്ടിങ് വന്നിരിക്കുന്നത്. കട്ടിങ്ങിന് അത് പത്ത് പതിനഞ്ച് ഇരുപത് ആ ഒരു റേഞ്ചിലാണ് കട്ടിങ്ങിൻ്റെ വലിപ്പം അനുസരിച്ച് വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ എത്രയുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ നാളെ കാണാം.